അപ്പം നമ്മളിതാ ഈ തോട്ടിൽ നിന്ന് മേടിച്ച ഇരുമീൻ കുട്ടനെ നമ്മൾ ശരിയാക്കാൻ പോവാ. നമ്മളെ നാട്ടിൽ ഇരുമീൻ എന്നാ പറയുക, ഞങ്ങളെ നാട്ടിൽ കരിമീനായിരിക്കും. പക്ഷെ ഇത് കറുത്തു പോയോണ്ടാണോ അതിനെ കരിമീൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ള അറിയില്ല. എന്തായാലും നമ്മൾ പച്ചമുളക് അരച്ച് ഇതിനെ റെഡിയാക്കാൻ പോവാ. ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് പോവാം.
രാത്രിയിലാണ് കേട്ടോ നമ്മൾ ഇരുമീനെ പിടിക്കാൻ പോയത്. ഒരു എട്ടര മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ കയറുന്നത് പതിനൊന്ന് മണിക്കാണ്.
സമയം പതിനൊന്ന് ആറ്. മീനെ കാണിക്കടാ. നമ്മൾ തോട്ടിൽ പോയി പിടിച്ചുകൊണ്ടുവന്ന മീനാ നമ്മളവിടുത്തെ. ചെമ്പല്ലിയുണ്ട്, മീനുണ്ട്. പൂശാനൊന്ന് കാണിക്ക്. നമ്മളെ നാട്ടിൽ പൂശാന്, പൂശാനൊക്കെ ജീവ് പോയി.
ഉഷാൻ കിടന്നുപോയി. ഇല്ലില്ല, പോയിട്ടൊന്നുമില്ല.
മീനൊക്കെ നല്ല പെട്ടയ്ക്ക് മീനാ. ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാ.
സൈസ് ഒന്ന് കാണിച്ചു കൊടുക്കണ്ട. പത്ത് കൈപ്പത്തീൻ്റെ മുകളിൽ എന്ത് ചെയ്യുന്നു?
നമ്മൾ അടിപൊളി ടോർച്ച് ടോർച്ച് ആയിട്ടാണ് പോകുന്നു. കൂരിവലേനോണ്ട് പിടിച്ചാ കേട്ടോ സാധനത്തിനെ മുഴുവനും. വേറെ ഒന്നുമല്ല, കൂരിവല ഒന്ന് പറ്റുന്നത് ഇതാണ് നമ്മളെ കൂരിവല.
നമ്മളന്ന് ആ
ഈ കൂരിവലേനോണ്ട് പിടിച്ചതാണ്. ചെമ്പല്ലിൻ്റെ ജീവ് പോയോ? ആ ഉണ്ട് ഉണ്ട്, പഠിക്കുന്നുണ്ട്.
അതിന് നമ്മളെ കമ്പനിക്കാരെ മുറിച്ച് റെഡിയാക്കി തരുന്നുണ്ട്. എന്തായാലും
നമ്മൾ മുളകൊന്നും ചേർക്കാതെ വെറും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് നമ്മളത് ഫ്രൈ ആക്കുന്നത്. അതിന് ഇരുമീൻ നല്ല മുറിച്ച് സെറ്റാക്കി കൊണ്ടുവന്നത്. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ സ്വന്തം ഉപ്പ്. ഉപ്പില്ലാതെ കഞ്ഞിയുണ്ടോ? നമ്മൾ ഇരുമീൻ്റെ മുകളിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കണം. തേക്കാൻ നിങ്ങളെ കമ്പനിക്കാരികൾ ആരുണ്ടെങ്കിൽ അത് നല്ലതാണ്. തേപ്പിൻ്റെ ആൾക്കാർ അല്ലേ? ആരാ തേപ്പ് കിട്ടിയവരാരുണ്ട്?
തേപ്പ് കിട്ടിയോളൂ.
ഓര് വന്നാൽ നല്ലോണം തേക്കുക.
അപ്പൊ പിന്നെ കിട്ടിയ ശീലമുള്ളതുകൊണ്ട് നല്ലോണം തേക്കാൻ അറിയാം.
ആർക്കാ കിട്ടിയ ശീലമുള്ളത്?
മുമ്പൊക്കെ
നമുക്ക് ഈ ഇരുമീൻ ഒരു പതിനേഴെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിൽ രണ്ടെണ്ണം മാത്രമേ എടുത്തിയുള്ളൂ. അത് മതി.
ഏകദേശം ഒരു അരമണിക്കൂർ
രണ്ടെണ്ണം നല്ലോണം മുളകൊക്കെ തേച്ച് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഒരു
ഒരു അരമണിക്കൂർ ഫ്രീസറിനകത്ത് വെച്ചാൽ നന്നാവും.
ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ നന്നാവുന്നാണ് നമ്മളെ കുക്ക് പറയുന്നത്. പക്ഷേ നമുക്ക് അതിനുള്ള നേരമല്ല. ഇനി പാത്രം വെക്കുക, ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമ്മൾ ഇരുമീൻ കുട്ടന്മാരെ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അത്രയേ ഉള്ളൂ പരിപാടി. അങ്ങാടി ചക്ക അധികം സമയമൊന്നും ആവേണ്ട ആവശ്യമില്ലല്ലേ കുൽസേ? അഞ്ച് മിനിറ്റ് ഉണ്ടാവില്ലേ? നമ്മളെ കുൽസൻ്റെ വീട്ടിലെ കറിവേപ്പിൻ്റെ ഇല ഉള്ളതിനോണ്ട് കറിവേപ്പിൻ്റെ ഇല എന്ന് ഞങ്ങൾ പറയും. ശരിക്കും പറയും എന്താ കറിവേപ്പില അല്ലേ? എന്താ പറയടാ? പലതും പറയും. ആറ് നാട്ടിൽ നൂറ് ഭാഷ പറഞ്ഞാൽ. അവിടെ വെക്ക്. കാണിക്ക് കാണിക്ക്. കേടില്ലാതെ നല്ല കറിവേപ്പില. അവിടെ ഒരു വൺമരം തന്നെ ഉണ്ട് അവിടെ. എന്താ അതിൻ്റെ ഒരു സ്മെല്ല് തന്നെ അടിപൊളിയാണ്. കേട്ടടാ. ഇരുമീൻ നല്ലോണം വേവണം എന്തായാലും. നമ്മൾ ഇരുമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കഴിച്ചിട്ട് അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. ഉണ്ണീൻ്റെ കൈ കൈപ്പുണ്ണി എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് നോക്കാം. ഉം, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം.
ആണോ?
മതി.